நான் சொல்றேன், அங்க பாரு. எந்த ஊரு?
தேனி.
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 இந்த കച്ചവടം എല്ലാം എപ്പടി പോകുது?
கச்ச
Thiruvananthapuram, Thiruvananthapuram, Thiruvananthapuram.
Thiruvananthapuram മഴ അറിയോ?
इधर बड़ा का घर है.
ഇല്ല, ഞാൻ ഈ വർഷം ആദ്യമാണ്.
നീ ഇപ്പൊ അങ്ങോട്ട് വരാത്തോണ്ട് ഒരു കുഴപ്പമില്ല.
ഒരു ഞാൻ വരാത്തോണ്ടൊരു കുഴപ്പമില്ലെന്നാ പറഞ്ഞേക്കുന്നത്. ഇവിടുത്തെ വലിയൊരു പുള്ളിയാട്ടോ. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ ഉത്സവത്തിന്റെ പരിസമാപ്തിയാണ്. കാര്യം തെക്കൻ കേരളത്തില് ഉത്സവം അവസാനിക്കാൻ പോകുന്ന ദിവസമാണ്. അപ്പം ഉത്സവം നമ്മളെല്ലാം ആഘോഷിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഉത്സവം കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കച്ചവടക്കാരൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പൊ ആ കച്ചവടക്കാരുടെ അടുത്ത് നമുക്ക് അവരുടെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തിരക്കി നോക്കാം. അപ്പം അത് നമുക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കാര്യം അവരെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം എങ്ങനെ രണ്ടട്ടം കൂട്ടിമുട്ടിക്കാം എന്നുള്ള രീതി ആണ് ഇവിടെ വരുന്നത്. അപ്പൊ അവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവരെ തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. അണ്ണൈ, இந்த ஊர் வந்துட்டு கச்சோடൊക്കെ எப்படி போகுது?
சொல்லுங்க சேட்டா. பரவாயில்லாம இப்போ இன்னைக்கு தான் சேட்டா வந்திருக்கு. நம்ம தெரியல, முதல்ல தான் ஃபர்ஸ்ட் டைம்.
ஃபர்ஸ்ட் டைம் தான்.
ஆமா,
முன்னாடி இங்க இந்த ஊர் வந்துட்டு கடை வந்தது இல்லை.
வந்தது இல்லை. வந்து ஆமா.
ஃபர்ஸ்ட் டைம் இந்த ஊர் வந்து அப்படி இந்த இருக்கிற ஆൾക്കാർക്ക് எப்படி இருக்கு?
மால்கார இன்னைக்கு நைட்டு தான் சேட்டா கச்சடம் சொல்லியிருக்காங்க.
ஆ, ஒன்னும் தெரியல.
அதனால தெரியல, ஒன்றும் தெரியல. ஆ ஆமா, நீ தான் வந்து இன்னைக்கு காலையில தான் வந்து பத்து மணி தான் வந்து
இன்ன இன்னைக்கு தான் வந்தேன். இன்னைக்கு தான் பத்து மணிக்கு வந்து இப்ப இப்போ இவ்வளவு நேரம் இப்படி இருக்குது,
ஒரு அறநூறுவா வியாபாரம் பார்த்து.
நார்மலா இருக்கு. ആൾക്കാരുടെ உங்க உங்ககிட்ட உள்ள பேச்சு பழக்கம் எல்லாம் நல்லா பேசுறேன்.
ஆ, நாங்கள் நல்லா பேசுகிறாங்க. ஆ,
ஓகே, நல்லா இருக்கு. எங்க தமிழ்நாடு எந்த ஊரு?
மதுரை.
மதுரை தான்.
ஆ ஆ சரி சரி.
നമ്മളെന്ത ஊரு தான். ഓക്കെ, കണ്ടതിൽ സന്തോഷം. കച്ചവടം എല്ലാം നടക്കട്ടെ. അപ്പൊ ആൾക്കാരൊക്കെ വന്ന് എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ അങ്ങ് സപ്പോർട്ട് ആക്കുക.
ஆ,
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതമൊക്കെ വരുന്ന സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് അവര് കണക്കുള്ള കച്ചവടത്തിനൊക്കെ വരുന്നത്. അപ്പം വന്ന് കണക്കുള്ള രീതിയിൽ അവരൊക്കെ ഒന്ന് മേടിച്ച് സപ്പോർട്ടൊക്കെ ചെയ്യാം. ഓക്കെ,
ஓகே sir, thank you.
ഒരു ഉത്സവത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ കൊണ്ടുതരുന്ന മെയിൻ ഘടകമാണ് ഈ ഇരിക്കുന്ന ഐറ്റംസ്. കപ്പലണ്ടി. കപ്പലണ്ടി കഴിഞ്ഞാൽ പിന്നെ ഐസ്ക്രീം. ഇതണക്കുള്ളതൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് പരിപാടി നടക്കത്തില്ല. അപ്പൊ നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. ഹലോ ചേട്ടാ, എന്നെ என்ன ചേട്ടാ சும்மா சும்மா இங்க இருக்க, இங்க வா. எந்த ஊரு?
ராமேஸ்வரம்.
நான் சொல்றேன், நான் சொல்றேன், அங்க பாரு. எந்த ஊரு?
தேனி.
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 இந்த കച്ചവടം എല്ലാം എപ്പടി പോകുது?
கச்சவடம் வந்து கிருஷ்ணசாமி கஷேத்திரத்துக்கு வந்து இதுவரை வந்து எந்த விதமான பிரச்சனை இல்லாம நல்ல முறையில கச்சவடம் போகுது. எந்த ஒரு பிரச்சனையும் இல்லை, எந்த ஒரு இதுவும் இல்லை. ஆகப்பட வந்து இங்க வந்ததுல வந்து எல்லா உற்சவத்தை காட்டிலும் வந்து முகத்துல கிருஷ்ணசாமி கஷேத்திரத்துல வந்து பயங்கரமான கச்சவடம் கிட்டி நாங்கள் பத்து ரூபா உண்டாக்கி நாட்டுக்கு கொண்டு வரோம்.
ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം അവർക്ക് കിട്ടിയ വെച്ച് ഏറ്റവും നല്ല കച്ചവടമാണ് ഇവിടെ കിട്ടിയതാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത് അതോ?
ம். இது எல்லா கொல்லமும் நான் வந்து ப- நான் வந்து பத்து ப- பதினாறு கொல்லமாயிட்டு ഇവിടെ வருது. வந்தாலும் கிருஷ்ணசாமி கஷேத்திரத்துல வந்து கச்சவடம் அடிபொலி கச்சவடம்.
അടിപൊളി കച്ചവടം. ചെയ്യുന്ന കച്ചവടത്തിനകത്ത് ഏറ്റവും അടിപൊളി കച്ചവടം ഇവിടുത്തെ കച്ചവടം എന്ന് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം നല്ല കച്ചവടമായിട്ട് ഇനിയും പോട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ.
ஆ ஆ சந்தோஷம்.
അപ്പം ഈ പറഞ്ഞ വേറെ ഇവിടുത്തെ കൊല്ലത്ത് വേറെ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടോ?
ஏ கணபதி அம்பலத்துக்கு போவோம்.
വേറെ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടോ?
ஆ போவோம், கணபதி.
எது ஸ்டாப்பு?
സ്റ്റാഫ് താ.
ஆ சார்.
ഓക്കെ, നല്ല പടിയാ പോട്ട്.
ஆ ஆ சரி.
പേരെന്നെ?
பேர் வைரவன்.
നമസ്കാരം. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്തല അമ്പലത്തിൽ ഉത്സവം വന്നോണ്ടിരിക്കുകയാണ്. മുമ്പ് ഇവിടെ കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്നോ?
ആ, മുമ്പ് ഇവിടെ കച്ചവടം തുടങ്ങി.
നടത്തിക്കൊണ്ടിരുന്നു.
അല്ലല്ല, നാലഞ്ച് വർഷം മുമ്പ്.
നാലഞ്ച് വർഷമായിട്ട് കച്ചവടം നടത്തുന്നുണ്ട് അല്ലേ? ഈ വർഷം കച്ചവടം എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ കുഴപ്പമില്ലാത്ത കച്ചവടമാണ്. എല്ലാ എല്ലാ കച്ചവടക്കാർക്കും നല്ല രീതിയിലുള്ള കച്ചവടം. മഴയൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യവും മഴയായിരുന്നു. പ്രാവശ്യം മഴയൊന്നും ഇല്ലായിരുന്നു. നല്ല രീതിയിലുള്ള, ഇന്നലെ ഒരു നല്ല മഴ പെയ്തെങ്കിലും ഇന്ന് നല്ല തെളിച്ചതിനും വേണ്ടി.
പിന്നെ ഉത്സവം എങ്ങനെ ഉണ്ടായിരുന്നു? ഉത്സവം ഉണ്ടായിരുന്നു.
ഉത്സവം നല്ല നിലയിലുള്ള രീതിയിലുള്ള ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്.
അടിയും വഴക്കും പരിപാടിയും ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള ഒരു വിഷയങ്ങൾ ഈ വർഷം ഉണ്ടായിട്ടില്ല.
ഈ വർഷം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ചെറിയ തോതിൽ ആനയുടെ ചവിട്ടിലെ കണ്ട അതും വിഷയമല്ലേ.
രാവിലത്തെ ആനയൂട്ടാണ് നേരിട്ട് പങ്കെടുത്തായിരുന്നു.
വളരെ ഗംഭീരമായിരുന്നു.
പങ്കെടുത്തായിരുന്നു.
പങ്കെടുക്കാൻ പറ്റിയില്ല, കച്ചവടത്തിന്റെ ഉള്ളതിന്റെ പേരിൽ.
അവിടെ ഉണ്ടായിരുന്നു. കച്ചവടത്തിന് ഇറക്കാനുണ്ട്. രണ്ടിട്ടാ കൂട്ടുമുട്ടിക്കണം. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
ജീവിത പ്രശ്നം കൂടെ നോക്കണമല്ലോ.
ഓക്കെ, ഇപ്പം കച്ചവടമൊക്കെ നല്ല നടക്കട്ടെ, ഉഷാറാവട്ടെ, കാണാം ഗൈസ്. അപ്പൊ നമ്മൾ അടുത്തൊരു കച്ചവടക്കാരനാണ് കാണാൻ പോകുക. പൂവൊക്കെയാണ് കേട്ടോ, ഹിന്ദിക്കാരനാണ്. എനിക്ക് ഹിന്ദി തോടാ തോടാ മാലും. ഓക്കെ ബൈ, കിധർ ഹേ തുമാര പേ?
मैं प्लाई से तिरुवनंतपुरम, तिरुवनंतपुरम, तिरुवनंतपुरम।
തിരുവനന്തപുരം. മലയാളം അറിയോ?
नहीं, मैं प्लाई से इधर भाड़ा का घर है, भाड़ा।
ഓക്കെ, മലയാളം അറിയുമോ?
मैं थोड़ा थोड़ा मालूम थोड़ा।
തോടാ തോടാ മാലും. ഹിന്ദി എനിക്ക് തോടാ തോടാ മാലും. ഓക്കെ, എന്താ കച്ചവടം?
ओके। अभी मैं टुडे आया, अभी देखता है पब्लिक आएगा तो सेल होगा, देखेगा।
ആ രണ്ടു വട്ടം രണ്ടു വട്ടം ഹിന്ദി ഹിന്ദി ഹമാര രാഷ്ട്ര എനിക്ക് കൊച്ചു കൊച്ചു.
हाँ ऐसा।
അപ്പൊ കുഴപ്പമില്ല, നല്ലോണം പോകുന്നുണ്ടല്ലേ? പിന്നെ എത്ര എത്ര റുപ്പീസ്? അറുപത്, സിക്സ്റ്റി റുപ്പീസ്. ഓക്കെ, बड़ा हिंदी वाला बड़ा वाला हिंदी है, मुश्किल है भाई, मेरा ലാംഗ്വേജ് പ്രോബ്ലം. ഓക്കെ, കുഴപ്പമില്ല, നല്ല ഒരു നല്ല പടിയാ പോട്ടെ, നല്ല കണക്ക് കച്ചവടം നടക്കട്ടെ. Okay bye. ആദ്യമായിട്ടാണ് ഇവിടെ കച്ചവടത്തിന് വരുന്നത്?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ് വരുന്നത്.
ഓക്കെ, നല്ല കച്ചവടം,
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ? നല്ല കച്ചവടം. ഇവിടുത്തെ ആൾക്കാരുടെ ഒക്കെ ഒരു സഹകരണവും ആ സംസാരവും ഒക്കെ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്
ഉള്ള കാര്യം പറയണം, തുറന്നു പറയണം. ഇഷ്ടപ്പെട്ട്. ബാക്കിയുള്ള നാട്ടിനെ അപേക്ഷിച്ച് ഈ നാടെങ്ങനെ ഉണ്ട് കച്ചവടമെങ്കിലും എല്ലാത്തിലും?
കൊള്ളാം, ഏ, നല്ലതാ.
സൂപ്പർ എന്ന് പറഞ്ഞേക്കുന്ന ഇതിനൊക്കെ എത്ര രൂപ?
നാൽപ്പത് രൂപ.
നാപ്പത് രൂപയ്ക്ക് നല്ല കിണ്ണം കാച്ചി ഐറ്റം ഒക്കെ ഇവിടുന്ന് മേടിക്കാം കേട്ടോ. അപ്പം ദാ മുഖത്തലയാണ് ഇന്ന് ഉത്സവം ലാസ്റ്റ് ആണ്. ഇവര് വേറെ കടയിൽ കണ്ടാൽ നിങ്ങൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് ഇവരൊക്കെ അങ്ങ് വികസിപ്പിച്ചെടുക്കണം. അത്രേ ഉള്ളൂ നമുക്ക് പറയാം. നമ്മളെ വീഡിയോ സഹകരിച്ചതിന് നന്ദി. Thank you, thank you so much. അടിപൊളി കുപ്പികളൊക്കെ കിട്ടുന്നൊരു അമ്മയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. തമിഴ്നാടാണ് കേട്ടോ. അമ്മ, இந்த ஊரு புதுக்கு புது புதுசா வந்திருக்கா அந்த கச்சவடத்துக்கு? புதுசா. தமிழ்நாடு எந்த ஊரு?
தமிழ்நாடு மதுரை.
தமிழ்நாடு மதுரை ஊரு தான் வந்திருக்கு. கச்சவடൊക്കെ எப்படி போகுது?
இன்னைக்கு தான் வந்திருக்கு.
ആ, ഇന്ന് ലാസ്റ്റ് ഡേ, ഇന്നൊക്കെ தான் வந்து കച്ചവടം കുഴപ്പമില്ലാതെ പോകാണ്.
இனிமே தான் எப்படி போகுதுன்னு தெரியும். குழப்பம்
നിങ്ങൾ ആ ആൾക്കാരൊക്കെ എപ്പടി ഇருக்கு?
நல்லா இருக்கும்.
നല്ല സംസാരം, പേച്ചി പഴക്കം എല്ലാം എല്ലാം നല്ല നല്ലപടിയ നല്ല ആൾക്കാർ തന്നെ, നല്ല ആൾക്കാർ തന്നെ.
அதான் தெரியும். ஆ, நல்லா இருக்கும்.
ഓക്കെ, അപ്പം இந்த ஊருக்கு അടുത്ത തവണ എല്ലാ തവണയും വാങ്ങോ.
ஆ
ഓക്കെ, കച്ചവടം நல்லா இருக்கട്ടെ.
ஆ.
ഇത് ഇത് എല്ലാ പ്രോഡക്റ്റും ഉങ്ക തമിഴ്നാട് മെറ്റീരിയൽ താനോ അതോ വേറെ ഊരുതാ?
இல்லை, தமிழ்நாடு தான் எல்லாமே.
എല്ലാം തമിഴ്നാട് മെറ്റീരിയൽ തന്നെ. ഓക്കെ, ഇപ്പൊ പേശിയതിലും പഴകിയതിലെല്ലാം നല്ല മുഖത്തല വന്നിട്ട് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ
നല്ല കച്ചവടം.
നല്ല കച്ചവടം, നല്ല കച്ചവടമാണ്. പ്രതീക്ഷിച്ചതിനായിട്ട് കൂടുതൽ കച്ചവടം നടന്നിട്ടുണ്ട്.
മഴയില്ലെങ്കിൽ പ്രതീക്ഷ കൂടുതൽ കച്ചവടം നടക്കും.
നടക്കും. അപ്പം മുമ്പ് വന്നിട്ടുണ്ടോ ഇവിടെ?
എല്ലാ വർഷവും വരുന്നേ,
എല്ലാ വർഷവും വരുന്നതാണ്
എല്ലാ വർഷവും നമ്മൾ സ്ഥിരമായിട്ട് വരുന്നേ.
വരുന്നതാണ്. അപ്പം വന്നതിനകത്തെല്ലാം നല്ല ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? ഇവിടുത്തെ ആൾക്കാരെ പറ്റി എങ്ങനെ അഭിപ്രായം?
ആ, കുഴപ്പമൊന്നുമില്ല, എല്ലാ ആൾക്കാരും.
കുഴപ്പമില്ല, നല്ല ആൾക്കാരാ. മൊത്തക്കാർ നല്ല ആൾക്കാരാണ്, കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. അപ്പൊ അടുത്ത ആടെ പോകും. ചായയും കടിയൊക്കെ കഴിച്ച് തിരക്കിക്കുവാണോ? തിരക്കിക്കുവാണ്. അപ്പം നമ്മളൊരു ചാനലിലാണ്. ഉത്സവം എങ്ങനെയുണ്ട്?
പോവാൻ കുഴപ്പമില്ല.
മുഖത്തല ഉത്സവം കുഴപ്പമൊന്നുമില്ല. എല്ലാ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ എന്തെങ്കിലും പുതുമയുണ്ടോ?
ഇല്ല, ഞാൻ ഈ വർഷം ആദ്യമാണ്.
നീ ഇപ്പൊ അങ്ങോട്ട് വരാത്തോണ്ട് ഒരു കുഴപ്പമില്ല.
ഒരു ഞാൻ വരാത്തോണ്ടൊരു കുഴപ്പമില്ലെന്നാ പറഞ്ഞേക്കുന്നത്. ഇവിടുത്തെ വലിയൊരു പുള്ളി കേട്ടോ. ഓക്കെ, എങ്ങനെ എങ്ങനെയുണ്ട് ഫസ്റ്റ് ഉത്സവം ഇവിടുത്തെ?
ആ, ഞാൻ ഫസ്റ്റ് ഉത്സവം. ആ, ഞാനിവിടുത്തെ ദേവസ്വം സ്റ്റാഫാണ്.
ദേവസ്വം ദേവ ദേവസ്വം ബോർഡ് സ്റ്റാഫാണ് പുള്ളി. അപ്പം ആ, മുമ്പത്തെ ഫസ്റ്റ് കേട്ടോ. ഇപ്പൊ ഇന്നൊന്നും ഉത്സവം ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, നല്ല ഉത്സവം.
നല്ല ഉത്സവമാണ്. അപ്പം അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ചെറുതായിട്ടൊക്കെ ഒരു സൈഡിലൊക്കെ ഞാൻ പോകത്തുള്ളൂ.
സൈഡിൽ പോകത്തേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം എല്ലാ ഫ്രണ്ട്സൊക്കെ ആണോ?
ആ, ഇത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്.
എല്ലാം വർക്ക് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് നേട്ടം ഉത്സവം?
ഉ- ഉത്സവം വളരെ ഗംഭീരമാണ്.
വളരെ
ഞാൻ ഭഗവാന്റെ തി- തിരു തിരുവാഭരണത്തിനും മറ്റും വിളക്കെടുക്കുന്ന ഭഗവാന്റെ ഭക്തിപരമായ ഒരു വ്യക്തിയാണ് ഞാൻ. വളരെ ഭംഗിയായി ഉത്സവം നടക്കുന്ന ഒരു മേഖലയാണ്. ഞാൻ സർക്കാർ ജീവനക്കാരനാണ്. അതോടൊപ്പം ഞങ്ങളെ കാരായ്മ പ്രകാരം ഞാനാണ് വിളക്കെടുക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് ഞാൻ വിളക്ക് ഭഗവാന്റെ തിരുമുമ്പിൽ വിളക്കെടുക്കുന്ന വ്യക്തിയാണ്. എനിക്കതിനോട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പോ ഞായറാഴ്ച വിളക്കെടുക്കണം.
എടുക്കണം. അപ്പം നല്ല രീതിയിൽ നടക്കട്ടെ. എല്ലാവരും ആശംസകളും. ഉത്സവമൊക്കെ അടിച്ച് പൊളിക്കുക. ദേവസ്വം ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും എല്ലാം അടിച്ച് പൊളിക്കുക. അതുകൊണ്ടാ.